ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിരുന്നു നമ്മളെ ടയർ ക്ലെയിം കിട്ടി, ടയർ മാറ്റി ക്ലെയിം കിട്ടി എന്നൊക്കെ. പക്ഷേ നമ്മൾ വണ്ടി എടുത്ത്, അതായത് വണ്ടി ടയർ മാറ്റി പിറ്റേന്ന് വണ്ടി ഓടിച്ചിട്ട് ഭയങ്കര ഡ്രോപ്പ്, അതായത് റേഞ്ച് തീരെ കിട്ടണില്ല. നൂറൊന്നും തയ്ച്ചിട്ട് തേണില്ല, എൺപത് ആ ലെവലിലൊക്കെ റേഞ്ച് നമുക്ക് വണ്ടിക്ക് കിട്ടണുള്ളതിനും. അപ്പോഴാണ് നമ്മൾ ചെക്ക് ചെയ്തത് ബാക്കിലെ ടയറല്ലോ മാറ്റിയിരുന്നത്. അപ്പോൾ ബാക്കിലെ ടയർ ചെക്ക് ചെയ്തപ്പോൾ ഒരു ഓട്ടം ഒരു പത്ത് അഞ്ച് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞതിന് ശേഷം ഈ ആ ഡിസ്ക് തൊട്ട് നോക്കുമ്പോൾ ചൂടാകുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവർ ഫിറ്റ് ചെയ്ത സമയത്ത് കാലിബറിന് എന്തോ, അതായത് ഡിസ്ക് പ്ലേഡ് എന്തോ ചാലുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയിട്ടാണ് റേഞ്ച് ഡ്രോപ്പായി പോകുന്നത്. കാരണം റേഞ്ച് തീരെ കിട്ടുന്നില്ല. നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വഴിയിലൊക്കെ ചാർജ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ടയർ മാറ്റുന്ന സമയത്ത് റേഞ്ച് കുറയുകയോ അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടാണെങ്കിലും ബാക്കാണെങ്കിലും നിങ്ങൾ ആദ്യം പരിശോധിക്കേണ്ട ആ ഡിസ്ക് പ്ലേറ്റ് രണ്ടും ഒന്ന് തൊട്ട് നോക്കാം, അല്ലെങ്കിൽ ഒന്ന് വെള്ളം അതിമൊക്കെ ആക്കി നോക്കാം. അപ്പോൾ ചൂട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ രണ്ട് രണ്ടിൽ ഏതാണ് ചൂട് ഫീൽ ചെയ്യുന്നത് ആ ഫീൽ ചെയ്യേണ്ട ആ ടയർ ഡിസ്കും അതേപോലെ നമ്മളെ ഡിസ്ക് പേഡും കൂടി നല്ല ജാമാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നേരെ അയച്ചിട്ട് എന്ത് ചെയ്യണം, അത് എന്താണ് ജാമുള്ളത് നോക്കിയിട്ട് അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലോ കൊടുത്തിട്ട് നമ്മൾ ആ ജാം ഒഴിവാക്കണം. പ്രത്യേകിച്ച് ഇലക്ട്രിക് വണ്ടി വണ്ടി ആയതുകൊണ്ട് ഓല ഏതർ അങ്ങനത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൽ തന്നെ റേഞ്ച് എത്ര കിട്ടും, എത്ര റേഞ്ച് നമുക്ക് സാധാരണ കിട്ടേണ്ട, ഓടുന്ന സ്ഥിരമായിട്ട് കൊണ്ടുപോകലാണെങ്കിൽ സാധാരണ കിട്ടേണ്ട റേഞ്ചിനും കുറവാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഭവം ഒന്ന് ചെക്ക് ചെയ്താണ്ട് അതുപോലെ എയറും ചെക്ക് ചെയ്യാം. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. നമ്മൾ ഓടുന്ന സമയത്ത് വണ്ടീൻ്റെ റേഞ്ച് കുറവുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ഡിസ്ക് ഒന്ന് തൊട്ട് നോക്കി, അപ്പോൾ നല്ല ഹീറ്റുണ്ട്. ആ ഹീറ്റ് ഉണ്ടായപ്പോൾ തന്നെ മനസ്സിലായി നമുക്ക് എന്താ ഈ ഡിസ്കിനെ നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, കളർ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിത് അയച്ചിട്ട് റീച്ച് ചെയ്യണം. നമ്മൾ അയച്ച് നോക്കുകയാണ് എവിടാണ് പ്രശ്നം എന്നുള്ളത്.